നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Spirit of nitre എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആസിഡ് ഏത്? Citric acid, oxalic acid, nitric acid, sulphuric acid. Spirit of nitre എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏത്? China, Nepal, India, America. ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് നമ്മുടെ India. India യിലെ ആദ്യത്തെ ജൂതപ്പള്ളി ഏത് സംസ്ഥാനത്താണ് നിർമ്മിക്കപ്പെട്ടത്? കർണാടക, തമിഴ്നാട്, kerala, ആന്ധ്രാപ്രദേശ്. ആദ്യത്തെ ജൂതപ്പള്ളി നിലവിൽ വന്നത് kerala ത്തിലായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്നാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ മുദ്രാവാക്യമായിരുന്നു. റീഡ് തവളകൾ കാണപ്പെടുന്ന kerala ത്തിലെ പ്രദേശം ഏത്? മുതുകാട്, കക്കയം, മന്ന, പീരുമേട്. റീഡ് തവളകൾ കാണപ്പെടുന്ന kerala ത്തിലെ പ്രദേശമാണ് കക്കയം. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പൂന, വാരണാസി, ഡൽഹി, ഭുവനേശ്വർ. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം വാരണാസിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാണ് ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്? വ്യാഴം, ശനി, ശുക്രൻ, ബുധൻ. ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളെയാണ്. ഏത് രാജാവിന്റെ കാലത്താണ് ബുദ്ധമതം നേപ്പാളിൽ പ്രചരിപ്പിച്ചത്? രമണൻ, വ്യാസൻ, അശോകൻ, ലക്ഷ്മണൻ. ബുദ്ധമതം നേപ്പാളിൽ പ്രചരിപ്പിച്ചത് അശോകൻ രാജാവിന്റെ കാലത്തായിരുന്നു. kerala ത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? June 19, July 2, October 17, September 9. വായനാ ദിനമായി നമ്മൾ ആചരിക്കുന്നത് ജൂൺ 19-നാണ്. എസ്.കെ. പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥയിൽ പരാമർശിച്ചിരിക്കുന്ന കോഴിക്കോട്ടെ സ്ഥലം? മിഠായി തെരുവ്, പുതുച്ചേരി, അലവിൽ, കേളകം. മിഠായി തെരുവാണ്. ബയലാട്ടം എന്നുകൂടി അറിയപ്പെടുന്ന കലാരൂപം ഏത്? ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, യക്ഷഗാനം.
യക്ഷഗാനത്തെയാണ്. 2006-ൽ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വിമാനത്താവളം? കരിപ്പൂർ, കൊച്ചി, ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളം, കൊൽക്കത്ത. 2006-ൽ അന്താരാഷ്ട്ര വിമാനത്താവളമാക്കിയ വിമാനത്താവളമാണ് കരിപ്പൂർ വിമാനത്താവളം. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നത് ആര്? ഇടശ്ശേരി, കുമാരനാശാൻ, ചെറുശ്ശേരി, ചങ്ങമ്പുഴ. ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന kerala ത്തിലെ ഏക മ്യൂസിയം? ഇടപ്പള്ളി, കോന്നി, കുറ്റ്യാടി, പൊൻകുന്നം. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന kerala ത്തിലെ ഏക മ്യൂസിയമാണ് കോന്നി. കൊളംബിയ സ്പേസ് ഷട്ടിൽ അപകടം നടന്ന വർഷം ഏത്? 2002-ൽ, 2001-ൽ, 2004-ൽ, 2003-ൽ. ഈ മഹാദുരന്തം നടന്നത് 2002-ലായിരുന്നു. India യുടെ നിലക്കടല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡ്, ജുനഗഡ്, ഉത്തരാഖണ്ഡ്, ഗോവ. India യുടെ നിലക്കടല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ജുനഗഡിലാണ്. kerala ത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യം ഏത്? മത്തി, അയല, ചെമ്മീന്, കൊഴുവ. kerala കടൽ തീരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യമാണ് ചെമ്മീൻ. ചവിട്ടുനാടകം ആവിർഭവിച്ചത് ഏത് വിദേശ ശക്തിയുടെ സ്വാധീനത്തിനാലാണ്? Persia, Portuguese, Britain, America. പോർച്ചുഗീസിന്റെ സ്വാധീനത്താലാണ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്, ഗുജറാത്ത്, നാഗാലാൻഡ്, ജമ്മു ആൻഡ് കാശ്മീർ. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് നാഗാലാൻഡ്. പാലക്കാടിന് ഏറ്റവും വലിയ ജില്ല എന്ന പദവി ലഭിച്ച വർഷം? 2005-ൽ, 2004-ൽ, 2006-ൽ, 2001-ൽ. ഈ പദവി ലഭിച്ചത് 2006-ലായിരുന്നു. India യിലെ ആദ്യത്തെ റബ്ബർ ഫാക്ടറി സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? കൊല്ലം ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ. India യിലെ ആദ്യത്തെ റബ്ബർ ഫാക്ടറി സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് അനിമോളജി? ഇടിയെക്കുറിച്ചുള്ള പഠനം, മിന്നൽ, കാറ്റിനെക്കുറിച്ചുള്ള പഠനം, ഉരഗങ്ങളെക്കുറിച്ചുള്ള പഠനം. അനിമോളജി കാറ്റിനെക്കുറിച്ചുള്ള പഠനമാണ്.
ഖജുരാഹോ ക്ഷേത്രങ്ങൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മണിപ്പൂർ. ഖജുരാഹോ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം യുറാനസ്, ശനി, ശുക്രൻ, വ്യാഴം. ഉരുളുന്ന ഗ്രഹം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗ്രഹമാണ് യുറാനസ്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ കാണപ്പെടുന്ന വൻകര? വടക്കേ അമേരിക്ക, യൂറോപ്പ്, തെക്കേ അമേരിക്ക, ഏഷ്യ. ആമസോൺ മഴക്കാടുകൾ കാണപ്പെടുന്ന വൻകരയാണ് തെക്കേ അമേരിക്ക. ഏറ്റവും ജനസാന്ദ്രത കൂടിയ ദ്വീപുരാഷ്ട്രം ഏതാണ്? Singapore, Malaysia, Italy, Egypt. ലോകത്തിൽ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ദ്വീപുരാഷ്ട്രമാണ് സിംഗപ്പൂർ. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിന്റെ ആദ്യ ഡയറക്ടർ ആരായിരുന്നു? M Madhavan, K Koottayi, K Kunhikrishnan, Thampayi Kannan. ആദ്യത്തെ ഡയറക്ടറായി നിയമിതനായത് കെ കുഞ്ഞികൃഷ്ണനായിരുന്നു. ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് India എന്നറിയപ്പെടുന്ന നഗരം ഏത്? Hyderabad, Chandigarh, Kolkata, Jammu and Kashmir. Beautiful city of India എന്നറിയപ്പെടുന്ന നഗരമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയുടെ അന്റാർട്ടിക് പര്യവേഷണത്തിന്റെ ആസ്ഥാനം? ഗോവ, കേരളം, ആസാം, മേഘാലയ. ഇന്ത്യയുടെ അന്റാർട്ടിക് പര്യവേഷണത്തിന്റെ ആസ്ഥാനം ഗോവയാണ്. മൊളാസ്കുകളുടെ രക്തത്തിന്റെ നിറം ഏത്? മൊളാസ്കുകളുടെ രക്തത്തിന്റെ നിറം ഏത്? നീല, ചുവപ്പ്, വെള്ള, ഓറഞ്ച്. മൊളാസ്കുകളുടെ രക്തത്തിന്റെ നിറം നീലയായി കാണപ്പെടുന്നു. ISF നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ അംബാസിഡർ ആര്? സുരേഖ ശങ്കർ, ഇന്ദ്രാണി റഹ്മാൻ, സിബി മുത്തമ്മ, റോസ് മിലൻ. സിബി മുത്തമ്മയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ ചൊവ്വാ ദൗത്യം ഏത്? Mangalyaan, INSAT 1, Bhaskara 1, IRS. മംഗൾയാനായിരുന്നു. പാകിസ്ഥാന്റെ ദേശീയ നദി ഏത്? സിന്ധു നദി, സരസ്വതി നദി, ബ്രഹ്മപുത്ര നദി, നർമ്മദ. പാകിസ്ഥാന്റെ ദേശീയ നദിയായി അവർ തെരഞ്ഞെടുത്തത് സിന്ധു നദിയെയാണ്.
അസിർഗഡ് ചുരം സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? സത്പുര, ആരവല്ലി, പൂർവഘട്ട മലനിര, വിന്ധ്യനിരകൾ. അസിർഗഡ് ചുരം സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സത്പുര മലനിരകൾ. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? പൂനെ, മസൂറി, കൊച്ചി. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന സ്ഥലം മസൂറിയാണ് ശരിയായ ഉത്തരം. വ്യാജ മുദ്രപത്ര കുംഭകോണത്തിൽ കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തിയാര്? ഹർഷദ് മേത്ത, ചോട്ടാ രാജൻ, ദാവൂദ് ഇബ്രാഹിം, അബ്ദുൽ കരീം. കുറ്റമാരോപിക്കപ്പെട്ടത് ദാവൂദ് ഇബ്രാഹിമിനെതിരെ. ഏറ്റവും കൂടുതൽ തവണ ഭരത് അവാർഡ് നേടിയ മലയാള ചലച്ചിത്ര നടൻ ആര്? P J Antony, Mammootty, Mohanlal, Balan K Nair. മമ്മൂട്ടിക്കാണ്. ഏറ്റവും കൂടുതൽ ശരാശരി വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ഏത്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, 7, 12-ാം പഞ്ചവത്സര പദ്ധതി. 12-ാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. ആദ്യ വനിതാ IPS officer? Kiran Bedi, Tara Cherian, B Sandhya, KS Mallika. ആദ്യത്തെ വനിതാ IPS ഓഫീസറായിരുന്നു കിരൺ ബേദി. രക്തത്തിന്റെ pH മൂല്യം എത്ര? 7.2, 7.4, 6.1, 3.5. രക്തത്തിന്റെ pH മൂല്യം എന്ന് പറയുന്നത് 7.4 ആണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തി? K M Mani, Thomas Isaac, Arun Jaitley, Prahladan. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കെ എം മാണിയായിരുന്നു. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി ആര്? മുഹമ്മദ് യൂനസ്, ഇസ്മയിൽ, അബ്ദുള്ള റഹീം, മുഹമ്മദ് ഖാസിം. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി ആര്? മുഹമ്മദ് യൂനസ് ആയിരുന്നു. India യിൽ ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ത്രിപുര, പഞ്ചാബ്, രാജസ്ഥാൻ. India യിൽ ഏറ്റവും കൂടുതൽ നികുതി ഒടുക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. എത്രാമത് kerala നിയമസഭാ തെരഞ്ഞെടുപ്പാണ് 2021-ൽ നടന്നത്? 17, 15, 16, 11. 2021-ൽ നടന്നത് 16-ാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏത്? Oxygen, nitrogen, helium, hydrogen. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ.
മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ ഏത്? എഴുത്ത്, നോവൽ, നൃത്തം, ഞാൻ. മലയാളത്തിലെ ആദ്യ സൈബർ നോവലായിരുന്നു നൃത്തം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനമാണ് റബ്ബർ കൃഷി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത്? കർണാടക, കേരളം, ബീഹാർ, സിക്കിം. റബ്ബർ കൃഷിയുടെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. രാജസ്ഥാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായി മാറിയ വർഷം? 2000, 2002, 2001, 2004. 2000-ലായിരുന്നു. സുവർണഭൂമി വിമാനത്താവളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Spain, Udaipur, Bangkok, Myanmar. Suvarnabhumi വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബാങ്കോക്കിലാണ്. ഏറ്റവും കുറഞ്ഞ പകർച്ചാ നിരക്കുള്ള സാംക്രമിക രോഗം ഏത്? കുഷ്ഠം, ക്യാൻസർ, മലമ്പനി, ചിക്കൻ പോക്സ്. ഏറ്റവും കുറഞ്ഞ പകർച്ചാ നിരക്കുള്ള സാംക്രമിക രോഗമാണ് കുഷ്ഠം. ഇന്ത്യയിൽ ആധാർ അടിസ്ഥാനമായുള്ള ആദ്യ ATM തുടങ്ങിയ bank? Kerala bank, SBI bank, DCB bank, HDFC bank. DCB ബാങ്കായിരുന്നു. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ഏത്? ശനി, വ്യാഴം, ബുധൻ, ശുക്രൻ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. വോട്ട് ചെയ്തവരെ തിരിച്ചറിയുന്നതിനു വേണ്ടി മായ്ക്കാനാകാത്ത മഷി ഉപയോഗിച്ച ആദ്യ ഇലക്ഷൻ നടന്ന വർഷം? 1966, 1962, 1965, 1943. 1962-ലായിരുന്നു. കാറ്റർപില്ലറുകളുടെ പ്രാഥമിക ഭക്ഷണ സ്രോതസ്സ് എന്താണ്? പൂവുകൾ, ചെറിയ പ്രാണികൾ, ഇലകൾ, ഇവയൊന്നുമല്ല. കാറ്റർപില്ലറുകളുടെ പ്രാഥമിക ഭക്ഷണ സ്രോതസ്സ് ഇലകളാണ്. ഡിസ്നി പാർക്കുകളിൽ ഒരു മൈൽ അളക്കാൻ എത്ര മിക്കികൾ വേണം? 5230, 5280, 5240, 5210. 5280 മിക്കികൾ വേണം. പരിസ്ഥിതി അവബോധവുമായി ബന്ധപ്പെട്ട നിറം ഏത്? പച്ച, വെള്ള, നീല, ചുവപ്പ്. പരിസ്ഥിതി അവബോധവുമായി ബന്ധപ്പെട്ട നിറമാണ് പച്ച നിറം.
ചാർലി ചാപ്ലിൻ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്? 87-ാം വയസ്സിൽ, 88-ാം വയസ്സിൽ, 86-ാം വയസ്സിൽ, 85-ാം വയസ്സിൽ. ചാർലി ചാപ്ലിൻ അന്തരിച്ചത് 88-ാമത്തെ വയസ്സിലായിരുന്നു. ആദ്യത്തെ വ്യാജ പല്ലുകൾ എന്തിൽ നിന്നാണ് നിർമ്മിച്ചത്? ആമത്തൊലി, മാൻകൊമ്പ്, തിമിംഗലപ്പല്ല്, ആനക്കൊമ്പ്. ആദ്യത്തെ വ്യാജപ്പല്ലുകൾ നിർമ്മിച്ചത് ആനക്കൊമ്പ് ഉപയോഗിച്ചായിരുന്നു. മാലിസ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? മാലിസ എന്ന പേരിൻ്റെ അർത്ഥം ഉപ്പ്, തേൻ, ഞാൻ, ചിത്രം. മാലിസ എന്ന പേരിൻ്റെ അർത്ഥം തേൻ എന്നാണ്.
ഒരു സ്ത്രീ ശരീരം ലൈംഗികതയ്ക്ക് വേണ്ടി കൊതിക്കുന്ന പ്രായം 18-ാം വയസ്സിൽ, 30-ാം വയസ്സിൽ, 25-ാം വയസ്സിൽ, 45-ാം വയസ്സിൽ. ഒരു സ്ത്രീ ശരീരം ലൈംഗികതയ്ക്ക് വേണ്ടി കൊതിക്കുന്ന പ്രായം 30-ാം വയസ്സിലായിരിക്കും.